നമസ്കാരം. ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി വീണ്ടും അധികാരത്തിലേക്ക്. ജാർഖണ്ഡ് മുക്തി മോർച്ച, കോൺഗ്രസ്, രാഷ്ട്രീയ ലോക്ദൾ എന്നീ കക്ഷികളടങ്ങുന്ന സഖ്യം നിയമസഭയിൽ ഭൂരിപക്ഷത്തിന് വേണ്ട സംഖ്യ കടന്നു. രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ ബി ജെ പി ലീഡ് ചെയ്തെങ്കിലും മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ജെ എം എം സർക്കാർ രൂപീകരിക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ത്യ മുന്നണി നാൽപ്പത്തിയെട്ട് സീറ്റിൽ മുന്നിൽ നിൽക്കുകയാണ്. മുപ്പത്തിയൊന്ന് സീറ്റിൽ എൻ ഡി എ സഖ്യവും മുന്നിൽ നിൽക്കുന്നു. ജാർഖണ്ഡിൽ ഭൂരിപക്ഷത്തിന് വേണ്ടത് നാൽപ്പത്തിയൊന്ന് സീറ്റുകളാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലെ വിവരപ്രകാരം ഏറ്റവും ഒടുവിൽ ജെ എം എം മുപ്പത്തിമൂന്ന് സീറ്റിലും ബി ജെ പി ഇരുപത്തിരണ്ട് സീറ്റിലും ലീഡ് ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് പതിനാറിലും ആർ ജെ ഡി അഞ്ചിലും C P I M L രണ്ടിലും ലീഡ് ചെയ്യുന്നു. ബർഹൈത്തിൽ നിന്നും മത്സരിക്കുന്ന ഹേമന്ത് സോറൻ ബി ജെ പിയുടെ ഗാംലിയൻ ഹൈബ്രോദിനെതിരെ ലീഡ് ചെയ്യുന്നുണ്ട്. മറ്റ് പ്രമുഖ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികളും ലീഡ് ചെയ്യുകയാണ്. എന്നാൽ ഹേമന്ത് സോറന്റെ ഭാര്യയും താരപ്രചാരകയുമായ കൽപ്പന സോറൻ ബി ജെ പിയുടെ മുനിയ ദേവിക്കെതിരെ നാലാം റൗണ്ട് വോട്ടെണ്ണുമ്പോൾ പിന്നിലായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിയുടെ മുന്നേറ്റമാണ് അത്ഭുതകരമായത്. മത്സരിച്ച ആറിൽ അഞ്ച് സീറ്റിലും ആർ ജെ ഡി ലീഡ് ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇത് വലിയ മുന്നേറ്റമാണ്. കഴിഞ്ഞ തവണ ഛത്രയിലെ ഒരു സീറ്റ് മാത്രമാണ് ആർ ജെ ഡി നേടിയത്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ എൻ ഡി എക്ക് മുൻതൂക്കം നൽകിയെങ്കിലും ഭരണം നിലനിർത്തുമെന്ന് ജെ എം എമ്മിന് ആത്മവിശ്വാസമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ഇരുപത്തിനാല് ജില്ലകളിൽ പതിനൊന്ന് ജില്ലകളിൽ സാന്നിധ്യം അറിയിക്കാൻ പോലും ബി ജെ പി വിഷമിക്കുമെന്നാണ് ജെ എം എം നേരത്തെ അവകാശപ്പെടുന്നത്. അതേസമയം ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റ വിഷയം അടക്കം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ മൂലം സന്താൾ പർഗാനയിലെ ആദിവാസി ജനസംഖ്യ കുറയുന്നത് ഗൗരവമേറിയ വിഷയമാണെന്ന പ്രചരണമാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിലുടനീളം അഴിച്ചുവിട്ടത്. ചമ്പായി സോറന്റെ ബി ജെ പിയിലേക്കുള്ള വരവോടെ ആ പ്രചരണത്തിന് മൂർച്ച കൂടി. സാന്താൾ മേഖല മുഴുവൻ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരിൽ നിറഞ്ഞുവെന്നാണ് ചമ്പായി സോറൻ ആരോപിച്ചത്. വീടുകളിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരുടേതാണെന്നും ചമ്പായി ആരോപിച്ചു. ഇത് നുഴഞ്ഞുകയറ്റക്കാരെ ആദിവാസികളുടെ ഭൂമി കയ്യേറാനും ഇവിടുത്തെ സ്ത്രീകളുടെ അഭിമാനത്തെ കളങ്കപ്പെടുത്താനുമൊക്കെ അനുവദിക്കുന്നതാണെന്നും ആരോപിച്ചു. ഇതിലൂടെ ബി ജെ പിയും ചമ്പായി സോറനും ലക്ഷ്യമിട്ടത് ജെ എമ്മിനെയും അവർ നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാരിനെയുമാണ്. നിരന്തരം ആദിവാസി വിഭാഗങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പി ഇക്കുറി പ്രചരണം നടത്തിയത്. വലിയ വോട്ട് ബാങ്ക് ഒപ്പം നിർത്താൻ കഴിയുമെന്നാണ് ഇവർ പ്രതീക്ഷിച്ചത്. എന്നാൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റമെന്ന ആരോപണം നടത്തി പരിഭ്രാന്തി പരത്തുകയും വിവേചനം സൃഷ്ടിക്കുകയുമാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നാണ് ഹേമന്ത് സോറൻ ആരോപിച്ചത്. കൂടാതെ ജാർഖണ്ഡ് എന്ന സംസ്ഥാനം ആദിവാസികളുടേതാണെന്നും അതിനാൽ അവിടം ആദിവാസികൾ തന്നെ ഭരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. എൻ ഡി എയുടെ പ്രചരണഫലം കണ്ടില്ലെന്നാണ് സൂചിപ്പിക്കുന്നത്. ജാർഖണ്ഡിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരുന്നു വോട്ടെടുപ്പ്. മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, ഭാര്യ കൽപ്പന സോറൻ, മുൻ ബി ജെ പി മുഖ്യമന്ത്രി ബാബുലാൽ മറാണ്ടി, ജെ എം എം വിട്ട് ബി ജെ പിയിലെത്തിയ ചമ്പൈ സോറൻ തുടങ്ങിയവരാണ് മത്സരരംഗത്തുണ്ടായിരുന്ന പ്രമുഖർ. അടുത്തിടെ നിരവധി രാഷ്ട്രീയ ട്വിസ്റ്റുകൾക്ക് സാക്ഷ്യം വഹിച്ച സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഭൂമി കുംഭകോണ കേസിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലായതും ജയിലിലായതും പിന്നീട് പുറത്തിറങ്ങി വീണ്ടും മുഖ്യമന്ത്രിയായതുമെല്ലാം ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പിലുടനീളം ചർച്ചയാവുകയായിരുന്നു. കൂടാതെ ജെ എമ്മിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ചമ്പൈ സോറൻ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേക്കേറിയത്. എന്നിട്ടും ജെ എമ്മിന് അടിത്തറയിൽ ചോർച്ചയുണ്ടായില്ല.